ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നോക്കുകുത്തിയായതോടെ ചീഞ്ഞു നാറുകയാണ് കളമശ്ശേരി നഗരസഭയുടെ സ്വന്തം മാർക്കറ്റ്. മാർക്കറ്റിലെത്തുന്നവർ രോഗബാധിതരാകുന്ന രീതിയിലാണ് നിലവിൽ മാർക്കറ്റിന്റെയും മത്സ്യമാംസ വ്യാപാര കേന്ദ്രങ്ങളുടെയും പ്രവർത്തനം. സ്വന്തം ഉടമസ്ഥതയിൽ ഇങ്ങനെ ഒരു മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും അറിഞ്ഞ മട്ടില്ല.
കളമശ്ശേരി നഗരസഭാ മാർക്കറ്റിലെ മാലിന്യ സംസ്കരണത്തിന് 14 ലക്ഷം രൂപ മുടക്കി സ്ഥാപിച്ച മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. എങ്ങനെയാണ് പൊതുപണം അനാവശ്യമായി ചിലവഴിച്ച് നശിപ്പിക്കുന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ പ്ലാന്റ്. വിശാലമായ കടമുറികൾ, ഇളകിക്കിടക്കുന്ന തറയോടുകൾ, കാലെടുത്തു വെച്ചാൽ വസ്ത്രങ്ങളിൽ ചെളിതെറിക്കുന്നത്ര ശുചിത്വം, ഭംഗിക്കായി കൊതുകിന് വളരാനൊരു ചെറിയ കുളവും, പ്രവർത്തനം നിലച്ച മാലിന്യ സംസ്കരണ സംവിധാനം. കളമശ്ശേരിയിലെ പൊതുമാർക്കറ്റിന്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതിയുടെ കാലത്ത് 13 ലക്ഷം രൂപ മുടക്കിയാണ് മാർക്കറ്റിലെ മാലിന്യങ്ങൾ സംസ്കരിച്ച് പെരിയാറിലേക്ക് ഒഴുക്കുന്നതിന് പുതിയ സംവിധാനം സ്ഥാപിച്ചത്. പതിവ് പോലെ മൂന്നാം മാസം മാലിന്യ സംസ്കരണ സംവിധാനം പണിമുടക്കി. പിന്നീട് മാർക്കറ്റിൽ നിന്നുള്ള അഴുക്ക് കലർന്ന മലിനജലം നേരിട്ടാണ് പെരിയാറിലേക്ക് എത്തുന്നത്. ഭാഗ്യത്തിന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ ഈ വഴിയൊന്നും വരാത്തതുകൊണ്ട് ആരും ഇതറിഞ്ഞിട്ടില്ല. നഗരസഭയ്ക്ക് പോലും സ്വന്തം ഉടമസ്ഥതയിൽ ഇങ്ങനെയൊരു മാർക്കറ്റുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
നഗരസഭ തീരുമാനമെടുക്കാതെ ഒരു ആധുനികമായ മാർക്കറ്റ് ഉണ്ടാകണമെന്ന് ഇവർക്ക് എന്തുകൊണ്ട് തോന്നുന്നില്ല? ഇപ്പോൾ ഈ കടക്കാർ, ഞങ്ങൾ വന്നപ്പോൾ ഈ കടക്കാരെല്ലാവരും പറഞ്ഞു ഇവിടെ കച്ചവടമില്ല, കാരണം ആർക്കും ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുന്നില്ല. ഇത് കംപ്ലീറ്റ് പൊട്ടിപ്പൊളിഞ്ഞ ആളുകൾ കടന്നു കഴിഞ്ഞാൽ അവർക്ക് അപകടമുണ്ടാവും.
മാർക്കറ്റിലെ കടകളുടെ കാര്യം ഇതിലും കഷ്ടമാണ്. ഇറച്ചി മത്സ്യ സ്റ്റാളുകളാണ് മാർക്കറ്റിനുള്ളിലുള്ളത്. ഇറച്ചിക്കായി കോഴിയെ കൊന്ന് വൃത്തിയാക്കുന്ന രംഗം കണ്ടാൽ പിന്നെ ഇവിടെ നിന്ന് കോഴി വാങ്ങുന്നത് പോലും നിർത്തും. കൃത്യമായി വൃത്തിയാക്കലൊന്നും നടക്കാത്തതിനാൽ എലികളുടെയും കൊതുകുകളുടെയും സുഖവാസ കേന്ദ്രം കൂടിയാണ് മാർക്കറ്റ്. കളമശ്ശേരി നഗരസഭാ മാർക്കറ്റിനുള്ളിൽ കൊതുകുകൾക്ക് നഗരസഭയുടെ നേതൃത്വത്തിൽ എങ്ങനെ പ്രസവ വാർഡ് ഒരുക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ കാഴ്ച. കളമശ്ശേരി നഗരസഭാ പരിധിയിൽ ഡെങ്കി കേസുകൾ വർദ്ധിക്കുമ്പോഴാണ് ഈ കാഴ്ച എന്നത് ശ്രദ്ധേയമാണ്.
ചീഞ്ഞ് നാറിൽ മാത്രമല്ല, പുഴു അരിക്കുന്നത് അവിടെ. ആ ഭാഗത്തേക്ക് ചെല്ലാൻ പറ്റൂല. അവിടെ ചെന്ന് 2 മിനിറ്റ് നിന്നാൽ കൊതുകടി കൊണ്ട് അയാൾ ഡെങ്കിപ്പനി പിടിച്ച് ആശുപത്രിയിലാവും. ആ നിലയാണ് ഇവിടെ ഉള്ളത്.
മാർക്കറ്റിലെ കടമുറികൾ എങ്ങനെ പ്രവർത്തിച്ചാലും വാടക മാത്രം കിട്ടിയാൽ മതി എന്നതാണ് നഗരസഭയുടെ നിലപാട്. സംസ്ഥാനത്ത് തന്നെ വരുമാനത്തിൽ ഏറ്റവും അധികം മുന്നിലുള്ള നഗരസഭകളിലൊന്നാണ് കളമശ്ശേരി എന്നത് മറ്റൊരു വശം.
ആ പ്ലാന്റ് ശാസ്ത്രീയപരമായി പരിശോധിച്ചിട്ടുണ്ടാക്കിയെന്ന് അവർ പറയുന്നു മാത്രമേ ഉള്ളൂ. ടെക്നിക്കലായി പരിശോധിക്കണം. ഇത്രമാത്രം ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ദുർവിനിയോഗം ചെയ്യുന്ന കളമശ്ശേരി ആകെ തന്നെ ചീഞ്ഞി നാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ച മുനിസിപ്പാലിറ്റിയാണ്.
മാർക്കറ്റിന്റെ വൃത്തി കൂടിക്കൂടി വന്നതോടെ ഇപ്പോൾ അറിയാവുന്നവരാരും മാർക്കറ്റിൽ കയറില്ല. പക്ഷേ മഴക്കാലത്ത് സാംക്രമിക രോഗങ്ങൾ പകർത്താൻ ഏറ്റവും നല്ല ഇടമായി മാർക്കറ്റിനെ നിലനിർത്താൻ തന്നെയാണ് നഗരസഭയുടെ തീരുമാനമെന്ന് തോന്നും. എസ് ശ്യാംകുമാർ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.